ഹായ്, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ സെൽഫ് കെയറിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, സെൽഫ് കെയർ എന്നാൽ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സന്തോഷത്തിനും വേണ്ടി നമുക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രത്യേകം കെയർ കൊടുക്കാനായിട്ട് സാധിക്കുന്നതിനെയാണ് സെൽഫ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫ് കെയറിൽ പലരില്ലേ, സ്ത്രീകളിലാണ് കൂടുതലും അവർ അത് ശ്രദ്ധിക്കാറില്ല എന്ന് തന്നെ പറയാം. തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ, അവർക്കതിനൊന്നും നേരമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾക്ക് വേണ്ടിയിട്ട് സെൽഫ് കെയർ കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. നമ്മൾ ഫിസിക്കലി എങ്ങനെയാണ് നമ്മൾ കെയർ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമുക്ക് വേണ്ടി കഴിക്കുന്ന ഭക്ഷണമായാലും കുടിക്കുന്ന വെള്ളമായാലും അതിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട് അല്ലേ. അത് നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചിന്തയിൽ നമ്മളത് കഴിക്കാനും ഫ്രഷായിട്ടുള്ള ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് നന്നായി ഉറങ്ങാനും നല്ല എക്സസൈസുകൾ ചെയ്യാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മെൻ്റലി നമ്മൾ കെയർ കൊടുക്കണം. മെൻ്റലി എങ്ങനെയാണ് കെയർ കൊടുക്കുക? നമ്മുടെ മൈൻഡിനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. എങ്ങോട്ടാണ് നമ്മുടെ മൈൻഡ് പോകുന്നത്, ചീത്ത കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ മൈൻഡ് പോകുന്ന സമയത്ത് നമ്മളൊരു തടയിടുക അല്ലേ. നമുക്ക് എപ്പോഴും ശ്രദ്ധയുണ്ടാവണമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ വായിക്കുക, എഴുതുക അല്ലേ. ഇന്നത്തെ കാലങ്ങളിൽ വായന എന്ന് പറയുന്നത് കുറവാണ് അല്ലേ. പക്ഷേ നമ്മൾക്ക് വായിക്കുന്നതിലൂടെ ഒരുപാട് അറിവുകൾ കിട്ടുന്നുണ്ട് അല്ലേ. അതുകൊണ്ടാണ് വായിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ എഴുതുക, പുതിയ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഇമോഷണലി കെയർ കൊടുക്കണം. ഇമോഷണലി എങ്ങനെയാണ് നമ്മൾ കെയർ കൊടുക്കുക? നമുക്ക് ഒരു നല്ലൊരു ഫ്രണ്ട് ഉണ്ടാവണം അല്ലേ. നമ്മുടെ കാര്യങ്ങളും നമ്മുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാനും നമ്മുടെ സങ്കടങ്ങൾ പങ്കുവെക്കാനൊക്കെ ആയിട്ട് ഒരു നല്ലൊരു മെൻറ്റർ ഉണ്ടാവുക, ഒരു ഫ്രണ്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് കരഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കരഞ്ഞു തീർക്കണം. നമ്മുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെപ്പോഴും വിങ്ങി പൊട്ടിയിരിക്കാതെ നമ്മൾക്ക് എപ്പോഴാണ് സങ്കടം വരുന്നത് അത് അപ്പോൾ തന്നെ നമ്മൾ കരഞ്ഞു തീർക്കുക. അതവിടെ കഴിഞ്ഞില്ലേ, പിന്നീട് നമുക്കത് ആലോചിക്കേണ്ടി വരുന്നില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നമുക്ക് പറ്റാത്തൊരു എന്തെങ്കിലും സാഹചര്യങ്ങളിൽ നമുക്ക് നോ പറയാനായിട്ട് തയ്യാറാവണം. നമ്മൾ ഒരു കാര്യം ഏറ്റെടുത്തിട്ടില്ലേ, അത് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ നമ്മൾ ഏറ്റെടുത്തിട്ട് പിന്നീട് വിഷമിക്കേണ്ട അവസ്ഥ നമുക്ക് വരരുതല്ലേ. അതുകൊണ്ടാണ് നമ്മൾക്ക് പറ്റാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ നോ പറയാനായിട്ട് തയ്യാറാവണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് സ്പിരിച്വലി അല്ലേ, ദൈവികപരമായിട്ട് നമ്മൾ കെയർ കൊടുക്കണം. അതെങ്ങനെയാണ്? നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക അല്ലേ, ദൈവത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് കാര്യവും ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ സോഷ്യലി കെയർ കൊടുക്കണം അല്ലേ. നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ആളുകളുണ്ട് അല്ലേ, അതിലൊരാളെങ്കിലും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണല്ലേ ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നമുക്കൊരാൾ എന്തെങ്കിലും സഹായം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് നന്ദി പറയാനായിട്ട് നമ്മൾ തയ്യാറാവുക. ഗ്രാറ്റിറ്റ്യൂഡ് അത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലേ. അതുപോലെ തന്നെ നമ്മളെ വില കൽപ്പിക്കാത്തവരെ നമ്മൾ മാറ്റി നിർത്തുക. അവർക്ക് വേണ്ടി നമ്മൾ സമയം കളയാതെ നമ്മളെപ്പോഴും നമുക്ക് വേണ്ടി നമ്മൾ കെയർ കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ളതാണ്. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.